സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ് ശ്രീ രാധേശ്യാം. ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പതാനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്ര്യവതോ. ഓം ഗണേശായ നമ. ഓം സരസ്വത്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം വിഘ്നേശായ നമ. ഓം ശ്രീ മൂകാംബികാ ദേവ്യേ നമ. ഓം ഭരദേവതായേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം സർവദേവതായേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗതസ്വഭാവഗ പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേത യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദാ ഗോവിന്ദാ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളായ എല്ലാ സുഹൃതികൾക്കും പാദനമസ്കാരം. ഗുരുവായൂരപ്പന്റെ അടുത്ത ഒരു മാസം, അടുത്തൊരു ഏകാദശി വന്നണയുകയാണ്. ഫാൽഗുന മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് വരാൻ പോകുന്നത്. ആമലകി ഏകാദശി എന്നും അറിയപ്പെടുന്ന ഈ ഏകാദശി തിരുനാവായ ഏകാദശിയാണ്. നാവാമുകുന്ദന്റെ ഏകാദശികളിൽ ഏറ്റവും പ്രധാനമുള്ള ഏകാദശിയാണ് ആമലകി ഏകാദശി. അപ്പോൾ ഈ ആമലകി ഏകാദശി ഏറ്റവും പ്രധാനപ്പെട്ട ഏകാദശികളിൽ ഒന്നാണ്, അങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്. എല്ലാ ഏകാദശികളും പ്രധാനം തന്നെയാണ്. എങ്കിലും ആമല എന്ന് പറയുമ്പോൾ അത് നെല്ലിക്കയാണ്. അന്ന് നെല്ലിമരത്തെ പൂജിച്ചാൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നെല്ലിമരത്തിലുണ്ട് എന്ന് അല്ലെങ്കിൽ തന്നെയും പറയാറുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം നെല്ലിമരത്തെ പൂജിക്കുകയും നെല്ലിക്ക ദാനം ചെയ്യുകയും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൂടി ഈ ആമലകി ഏകാദശി വ്രതത്തിൽ കൂടി നേടിയെടുക്കുകയും ചെയ്യാവുന്നതാണ്. ഏകാദശി വ്രതത്തെക്കുറിച്ച് വസിഷ്ഠ മുനിയോട് മാന്ധാത മഹാരാജാവ് ഒരിക്കൽ ചോദിക്കുകയാണ്. അതായത് ആമലകി ഏകാദശിയുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിക്കുകയാണ്. ഏതാണ് ഏറ്റവും നല്ല വ്രതം എന്നും അദ്ദേഹം ചോദിക്കുന്നു. അപ്പോൾ വസിഷ്ഠ മുനി പറയുകയാണ്, ആമലകി ഏകാദശി വ്രതമാണ് ഏറ്റവും നല്ലത്. അതായത് ഭഗവാന്റെ വായിൽ നിന്നും ഉണ്ടായതാണെന്നാണ് നെല്ലിക്ക. ആ നെല്ലി മരത്തെ നമ്മൾ പൂജിക്കുമ്പോൾ അവിടെ ലക്ഷ്മി സാന്നിധ്യം കൂടിയാണ് ഉള്ളത്. അങ്ങനെയുള്ള ലക്ഷ്മി നാരായണന്റെ, ഭഗവാന്റെയും ദേവിയുടെയും കടാക്ഷം ഒരുപോലെ ലഭിക്കുന്ന ഒന്നാണ് ആമലകി ഏകാദശി വ്രതത്തിന്റെ പുണ്യം. അപ്പോൾ ആ കഥയെക്കുറിച്ച് പറയുകയാണ്. ചന്ദ്രവർഷി എന്ന് പറയുന്ന ഒരു വേദിക് പട്ടണമുണ്ടായിരുന്നു. എല്ലാവരും വേദമന്ത്രങ്ങൾ പഠിക്കുകയും അവിടെ നല്ല ചിട്ടയോടുകൂടി രാജാവ് ഭരണം നടത്തുകയും ജനങ്ങളും അതുപോലെ ആ ചിട്ടയിൽ തന്നെ ദൈവികമായ രീതിയിൽ ജീവിക്കുകയും കള്ളത്തരവും കപടതകളും അക്രമങ്ങളും ഒന്നുമില്ലാത്ത ഒരു വളരെ നല്ല എല്ലാ തരത്തിലും അനുയോജ്യമായിട്ടുള്ള എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു രാജ്യമായിരുന്നു. അപ്പോൾ അവിടെ ചൈത്രരഥൻ എന്ന രാജാവ് ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഏകാദശികളും ആ രാജ്യത്തിൽ കൃത്യമായിട്ട് എടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം മഹാരാജാവ് ഏകാദശി വ്രതം എടുത്തിട്ട് അന്നത്തെ ദിവസം ഭൂമി പൂജയൊക്കെ ചെയ്ത് ദേവിയെയും പൂജിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പൂജകളൊക്കെ ചെയ്യാനായിട്ട് ക്ഷേത്രത്തിൽ അദ്ദേഹം ഇങ്ങനെ പൂജകൾ ചെയ്ത് രാത്രി മുഴുവൻ ഉറക്കമുളച്ചിരുന്ന് ഭഗവാന്റെ മന്ത്രങ്ങളും നാമങ്ങളും ഒക്കെ ചൊല്ലി ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വേട്ടക്കാരൻ, അയാൾ തന്റെ കുടുംബത്തെ നോക്കാൻ വേണ്ടി വേട്ടയെടുത്ത് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ അയാളിങ്ങനെ രാത്രിയിൽ അവിടെ പെട്ടുപോവുകയും അങ്ങനെ ആ ക്ഷേത്രത്തിൽ അയാൾ വന്ന് എല്ലാ ആൾക്കാരൊക്കെ കൂടിയിരിക്കുന്നുണ്ട്, അയാളും അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ വേട്ടക്കാരൻ ആ രാത്രി മുഴുവൻ ഇരുന്ന് ഭഗവത് മാഹാത്മ്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടു. അവർ നാമം ചൊല്ലുന്നതും ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ പറയുന്നതും ഒക്കെ കേട്ടു. പിറ്റേ ദിവസം ഇവർ ദ്വാദശി പാരണയൊക്കെ വീട്ടിയിട്ട് രാജാവ് പരിവാരങ്ങളൊക്കെ തിരിച്ചു പോകുന്നു. വേട്ടക്കാരൻ തിരിച്ച് സ്വന്തം വീട്ടിലെത്തുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് ഇയാൾ മരിച്ചു പോവുകയാണ്. ഇയാൾ പക്ഷേ ഈ ഏകാദശി മാഹാത്മ്യം ശ്രവിച്ചതിന്റെ പുണ്യം കൊണ്ട് വിദുരഥ മഹാരാജാവിന്റെ മകൻ വസുരഥനായിട്ട് ഇയാൾ ജനിക്കുകയാണ്. അടുത്ത ജന്മം സൂര്യനെപ്പോലെ പ്രകാശവും ചന്ദ്രനെപ്പോലെ തിളക്കവും വിഷ്ണുവിനെപ്പോലെ ധൈര്യവും ഭൂമിയെപ്പോലെ ക്ഷമയുമുള്ള ആളായിരുന്നു ഈ വസുരഥൻ. എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരാളായിരുന്നു.
ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ വേട്ടയ്ക്ക് പോയിട്ട് കാട്ടിൽ പെട്ടുപോവുകയാണ്. കള്ളന്മാരെല്ലാവരും കൂടി ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടി. കെട്ടിയതോ നെല്ലിമരത്തിലാണ്. അതാണ് നെല്ലിമരത്തിൻ്റെ പ്രാധാന്യം ആ ഏകാദശിക്ക് പറയുന്നത്. അപ്പോൾ പിടിച്ചു കെട്ടി ആക്രമിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ബോധരഹിതനായി താഴെ വീഴുകയാണ്. ആ ശരീരത്തിൽ നിന്നും ഒരു ദിവ്യശക്തി പുറത്തേക്ക് വരികയും എന്തോ ഒരു ശക്തി മുകളിലേക്ക് പൊങ്ങി വരുന്നതായിട്ട് കള്ളന്മാരെല്ലാം കാണുകയും അത് ആ ശക്തി പുറത്തേക്ക് വന്നതോടുകൂടി ഇവരെ എല്ലാവരെയും കൊന്നുകളയുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം കണ്ണു തുറന്ന് നോക്കുമ്പോൾ തൻ്റെ ചുറ്റിനും തന്നെ ഇപ്പോൾ കൊല്ലു, താനിപ്പോൾ മരിച്ചു എന്ന് വിചാരിച്ചതാണ്. ചുറ്റിനും കൊല്ലാൻ വേണ്ടി കൂടിയിരുന്ന ആൾക്കാരൊക്കെ അവിടെ മരിച്ചു കിടക്കുന്നു, താൻ മാത്രം അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. എന്താണ് സംഭവിച്ചത്, എനിക്ക് എന്താണ് പറ്റിയത്, എന്നെ ആരാണ് രക്ഷിക്കാൻ വന്നത് എന്നിങ്ങനെ രാജാവ് ഉറക്കെ ചോദിച്ചു. അപ്പോൾ ഒരു അശരീരി കേട്ടു, വിഷ്ണുവല്ലാതെ ആരാണ് നിന്നെ രക്ഷിക്കുക, സർവവും രക്ഷിക്കുന്നവൻ വിഷ്ണു എന്ന് ഒരു അശരീരി കേൾക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എന്താണ് ഈ തന്നെ രക്ഷിച്ചത് ഭഗവാനാണ്, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് താൻ രക്ഷപ്പെട്ടത്. ഭഗവാനെ മാത്രം വിളിച്ച് കഴിയുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ഈ ഒരു ജന്മത്തിൽ വളരെ നല്ല മനുഷ്യനായിരുന്നു. രാജ്യത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് ചെയ്യും. പിന്നെ രാജ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൂടാതെ ഭഗവത് പൂജയും കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് പോകുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ വേട്ടക്കാരനായി ജനിക്കപ്പെട്ട ജന്മത്തിൽ ആ ഏകാദശി മഹാത്മ്യത്തിൻ്റെ ശ്രവണം കൊണ്ട് മാത്രം കിട്ടിയ പുണ്യമായിട്ടാണ് അടുത്ത ഇങ്ങനൊരു നല്ല ജന്മമെടുക്കാനും അങ്ങനെ ഏകാദശി മഹാത്മ്യങ്ങളിലേക്ക് ത്തിൻ്റെ പുണ്യം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥയിലേക്ക് ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് അദ്ദേഹത്തെ രക്ഷിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ കാലങ്ങൾ കുറേ കഴിഞ്ഞു. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. ഭഗവാൻ നേരിട്ട് അദ്ദേഹത്തിന് രക്ഷയ്ക്കായിട്ട് എത്തുകയാണ്. കാലങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം പിന്നീട് മരണപ്പെട്ടപ്പോൾ ഭഗവാന്റെ ലോകത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഒരു ജന്മം കൂടി എടുക്കേണ്ടി വന്നെങ്കിലും കൃത്യമായിട്ടും ഭഗവാനിലേക്ക് തന്നെ എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് ഏകാദശിയുടെ മാഹാത്മ്യം. അപ്പോൾ അന്നത്തെ ദിവസം അദ്ദേഹത്തെ ആ നെല്ലിയിൽ കെട്ടിയിട്ടു. അപ്പോൾ നെല്ലിമരത്തിൻ്റെ അതിലാണ് കെട്ടിയിട്ടത്. അവിടെ നിന്നാണ്, അവിടെ താഴെ വീണ് കിടന്ന അദ്ദേഹത്തിൽ നിന്നാണ് ഒരു തേജസ് ഉണ്ടായി വരുന്നത്. അത് ദേവി തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഭഗവാന്റെ അംശമായിരിക്കാം. എന്തായാലും ഭഗവാന്റെയും ദേവിയുടെയും കാരുണ്യം ഒരുപോലെ നമ്മളിലേക്ക് എത്തുന്ന ദിവസമാണ്. ലക്ഷ്മി കടാക്ഷവും നാരായണ കടാക്ഷവും ഒരുപോലെ നമ്മിലേക്ക് എത്തുന്ന ദിവസമാണ് ആമലകി ഏകാദശി. അതുകൊണ്ട് എല്ലാവരും ഈ വ്രതം കൃത്യമായിട്ടെടുക്കുക. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ കടബാധ്യതകളൊക്കെ തീരാനോ നമ്മുടെ പ്രയാസങ്ങൾ തീരാനും ഒക്കെയായിട്ട് ഭൗതിക ലോകത്തിൽ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതിന് വേണ്ടിയും ഒക്കെ ചിന്തിക്കുന്ന ആൾക്കാരും ഈ ഏകാദശി വ്രതം കൃത്യമായിട്ടെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറി ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്നതാണ്. ഭഗവാന്റെ കാരുണ്യം എല്ലാ പ്രിയ കൃഷ്ണഭക്തരിലേക്കും ഉണ്ടാവട്ടെ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. ശ്രിതകമലാകുജമണ്ഡലധൃതകുണ്ഡല, ശ്രിതകമലാകുജമണ്ഡലധൃതകുണ്ഡല, കലിതലളിതവനമാലാ കൃഷ്ണ ജയ ജയ ദേവ ഹരേ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ. ദിനമണിമണ്ഡലമണ്ഡന ഭവഖണ്ഡന, ദിനമണിമണ്ഡലമണ്ഡന ഭവഖണ്ഡന, മുനിജനമാനസഹംസാ കൃഷ്ണ ജയ ജയ ദേവ ഹരേ. കാളിയ വിഷധര ഭഞ്ജന ജനരഞ്ജന, കാളിയ വിഷധര ഭഞ്ജന ജനരഞ്ജന, യദുകുല നളിന ദിനേശ കൃഷ്ണ ജയ ജയ ദേവ ഹരേ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ. ജയ് ശ്രീ രാധേ രാധേ.